മയത്തി കൂടെ കൊടുക്കുന്നപ്പോ എന്തായിട്ടുണ്ട് ഒന്നായിട്ട് ചോർന്നൊലിച്ചിങ്ങേ പിന്നെ ആ സാധനം മനുഷ്യന്റെ അഭിമാനം കളഞ്ഞു കഴിഞ്ഞാൽ തിന്നാൻ പാടില്ല ഭക്ഷണത്തിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് അഭിമാനം എല്ലാറ്റിനേക്കാളും അഭിമാനം സൂക്ഷിക്കേണ്ടത് ഭക്ഷണത്തിലാണ് നമ്മള് ഓസിക്ക് കിട്ടിയാൽ ഓൽമെന്റും തിന്നും എന്നുള്ളതാണ് പരിപാടി അതൊക്കെ നമ്മൾ ഓസി കിട്ടിയാൽ അങ്ങനെ വെറുതെ എന്തുണ്ട് അവിടെ പോയി തിരക്കുക അങ്ങനെയൊക്കെയാണ് ഈ വെറുതെട്ടണോടുത്ത് ഇങ്ങനെ തിരക്കണ പണിയൊക്കെ നമ്മൾ കുറച്ചൊന്നും നിർത്തണം ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ ശവത്തിൽ കുത്തി ആക്ഷേപിക്കുക അല്ലോ പക്ഷെ ഈ വി പി എൽ കാർഡിന് അപേക്ഷ കൊടുക്കണമെന്ന് എന്തിനാന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ സമ്പന്നനായി തരാം നിന്നെ മുതലാളിമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി തരാം ഒരു വെള്ള വെള്ളപ്പേപ്പറിലെ എഴുതി തന്നാൽ എന്ന് പറഞ്ഞാൽ വേ എഴുതി കൊടുക്കണം കാരണം അതിനുള്ള അപേക്ഷ കൊടുക്കേണ്ടായി ദരിദ്രനാക്കി തരാം ഒരു വെള്ള വെള്ളപേപ്പറിലെ അപേക്ഷ തന്നിട്ട് ആ അപേക്ഷത്തെ കത്തിക്കാൻ നമ്മൾ അഭിമാനം ഇല്ലാത്ത ഓരോ പരിപാടി എന്നല്ല എന്താ അതുകൊണ്ട് മനുഷ്യൻ അവൻറെ അഭി കുട്ടികളെ അഭിമാനം പഠിപ്പിക്കണം എന്ന് അതാ ഈ പറഞ്ഞേ അവനാൻ്റെ കുട്ടികളെ അഭിമാനം പഠിപ്പിക്കണം അഭിമാനമാണ് സ്വഭാവം മനുഷ്യന്റെ അഭിമാനമാണ് അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് അതുകൊണ്ട് പറയണത് അവണം അമ്മയും വളരെ അഭിമാനത്തോടു കൂടെ ജീവിക്കണം അപ്പോൾ കുട്ടികളും അഭിമാനികളായി മാറും സംഗതി നാലാമത്തെ കാര്യം സമ്പത്തിന്റെ പരിപാലനത്തെ പഠിപ്പിക്കണം സമ്പത്ത് പരിപാലിക്കാൻ ഒറ്റ കാര്യം ചെയ്താ മതി സ്വതക്കൊടുത്താ മതി തോന്ന കാര്യം ചെയ്യണ്ട ധനം പരിപാലിക്കാൻ സമ്പത്ത് പരിപാലിക്കാൻ ആകെ ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ സ്വതക്ക കൊടുത്താൽ സമ്പത്ത് പരിപാലിക്കപ്പെടും ഞാൻ ഇപ്രാവശ്യം ഒമ്രക്ക് എന്ന സമയത്ത് മദീനയിലെ ഉസ്മാർ റദിയാഹുനിന്റെ പേരിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടു ഒരു റോഡ് സൈഡിലെ ഹൈവേന്റെ സൈഡിൽ തന്നെ വിശാലമായ ഇളഞ്ചുകപ്പ് പൈൻറ്റടിച്ച വല്ല്യ രണ്ട് ബിൽഡിങ്ങാണ് ആ ബിൽഡിംഗ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് ഇത് ഉസ്മാൻ അഫ്ഫാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി വക്കഫ് ചെയ്തതാണ് നെയ്മെഴുതി അപ്പൊ കൂടെ രാജുണ്ടായിരുന്നു അസ്ലമെ അസ്ലമിനോട് ഞാൻ ചോദിച്ചു ഇതെന്താണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത് ഇവിടുത്തെ വേറെ ബിൽഡിങ്ങും ഇങ്ങനെ കാണാനില്ലല്ലോ അറിഞ്ഞു അപ്പോഴും അസ്ലം അതിന്റെ കഥ പറഞ്ഞു ഉസ്മാൻ റതി അള്ളാഹുനു മുസ്ലിങ്ങളുടെ പൊതുവായ ഗുണത്തിന് വേണ്ടി വലിയ ഒരു ഈത്തപ്പനത്തോട്ടം പഴയ കാലത്ത് വക്കഫപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈത്തപ്പനക്കൊക്കെ വയസ്സായി കായൊക്കെ കിട്ടല് മാറി കൊറേ കഴിഞ്ഞപ്പോ കൊയി പോയി കൊറേ കരിഞ്ഞുപോയി പോയി കൊറേ കത്തിപ്പോയി കൊറേ കടപുഴയ്ക്ക് വീണു ബാക്കിയുള്ളത് മുറിച്ച് ബാക്കി അങ്ങനെ ഭൂമി മാത്രമായി അപ്പോൾ സൗദി ഗവൺമെന്റ് അതിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി ആ ബിൽഡിങ്ങിന്റെ മേലെ ഉസ്മാർ അതിനിന്റെ പേരെഴുതി വെച്ചു പേരെഴു വെച്ചു എന്നുള്ളതിൽ വലിയ അത്ഭുതം തോന്നൂലേ നമക്ക് അത്ഭുതം എന്താണെന്ന് പറയുന്നത് അതിന്റെ ആധാരം ഉസ്മാർ അലി അള്ളാഹുനിന്റെ പേരിലാണ് എന്നുള്ളതാണ് അത്ഭുതം ഞാൻ ഏറെ അത്ഭുതമുള്ള ഒരു കാര്യണ്ട് സൗദി നാഷണൽ ബാങ്കിൽ ഉസ്മാർ അലി അള്ളാഹുനിന്റെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് അതിൽക്കാണ് വാടക പോണത് എന്നുള്ളതാണ് അത്ഭുതം സമ്പത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമാണ് അതിന് ഉസ്മാർ അലി അള്ളാഹു പഠിച്ചാൽ മതി ഈ ഉസ്മാർ അലി അള്ളാഹുനു എന്ന് ആളെ മദീനക്കാരനല്ല മക്കക്കാരനാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് രണ്ട് കയ്യും വീശിങ്ങാണ്ട് ഹിജറ പോയ ആളാണ് മഹാനായ സൈദുന ഉസ്മാൻ സമ്പത്തിന്റെ പരിപാലനം എപ്പോഴാണ് നമ്മൾ ശരിക്കും പഠിക്കണം ഹിജറ പോയി മഹാനായ ഉസ്മാൻ മദീനയിൽ ചെന്നു മുത്തുനബിയുടെയും സഹാബത്തിന്റെയും കൂടെ താമസമാക്കി ഒരു ദിവസം നബി തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വാതരയാണ് സഹാബത്തെ നമ്മൾ യുദ്ധത്തിന് പോകാൻ അനിവാര്യമാണ് അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണം നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണേന്ന് പറഞ്ഞപ്പോ ഉസ്മാ റതി അള്ളാൻ എഴുന്നേച്ചു നിന്നുകൊണ്ട് പറഞ്ഞു അള്ളാഹാൻ നൂറൊട്ടകങ്ങളും ആ നൂറൊട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ വക നൽകാം നബിയേ എന്ന് പറഞ്ഞു നബി തങ്ങൾ തുടങ്ങി സഹാബത്തെ എല്ലാരും കാര്യമായി സഹായിക്കണം യുദ്ധത്തിന് ഇനിയും പണം വേണം ധാരാളം പണം ആവശ്യമുണ്ട് പൊതുഖജനാവിൽ പൈസ ഒന്നും ബാക്കിയില്ല നമ്മൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വേഗത്തിൽ പുറപ്പെട്ടില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് വരും അവർ മദീനയെ ആക്രമിച്ചാൽ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതശരീരങ്ങൾ റോഡ് സൈഡിൽ നിറഞ്ഞു കവിയും അതുകൊണ്ട് പോകൽ അനിവാര്യമാണ് എല്ലാവരും വീണ്ടും പൈസ തരണം ഉസ്മാൻ റലി അള്ളാവിന് രണ്ടാമ നീച്ചു നബിയെ നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ പിന്നീം തരാറണോ ഈ ആളാരങ്ങളിൽ മക്കത്തുനിന്ന് രണ്ടും കയ്യും വീശിങ്ങാണ്ടും മദീനത്തേക്ക് പോയ മുഹാജിറാണ് ഉസ്മാൻ പിന്നെ എന്തേ മുമ്പേക്ക് ഇങ്ങനെ കൊടുക്കാൻ മാത്രണ്ടായത് അതിനൊരു ഉത്തരള്ളത് കൊടുക്കാനുള്ള മനസ്സുണ്ടായത് കൊണ്ട് കൊടുക്കാനുള്ള പൈസ ഉണ്ടായി കൊടുക്കാനുള്ള മനസ്സില്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയ പൈസ ഉണ്ടാവില്ല കീശക്ക് ഇങ്ങനെ ഊതും പിന്നെ അവസാനം ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞേണ്ടി വരുമ്പോടെ വളരെ ഒഴിച്ചോളിന്ന് പറയേണ്ടി വരും ഉണ്ടാവില്ല അങ്ങനെ പൈസ ഉണ്ട് കൊടുക്കാനുള്ള മനസ്സുണ്ടോ കൊടുക്കാനുള്ള ഞാൻ കൊടുക്കാത്ത അതുകൊണ്ടല്ലോട്ടോ ഞാൻ ഇപ്പൊ കൊടുത്താൽ അതൊരു ഫോർമാലിറ്റീസ് ആണ് എല്ലാവർക്കും അറിയും വെറുതെ വേണ്ടാത്തേക്കണ്ടല്ലോ വെച്ചിട്ടാണ് അല്ലാതൊന്നും ഉണ്ടായിട്ടല്ലോ അതൊരു ഫോർമാലിറ്റീസിന് കാട്ടുക എന്നാർക്കും അറിയാലോ അത് കരുതിട്ട് വേണ്ടാന്ന് വെച്ചതാണ് അല്ലാതൊന്നും ഉണ്ടായിട്ടില്ല ഉസ്മാർ റദിഅള്ളാ ഈ ഉസ്മാർ റതി ഉള്ളാവിന് വേറെ പ്രത്യേകത ഉണ്ട് നബിതങ്ങളുടെ റുക്കിയ ബിവി എന്ന മകളെ ഉസ്മാർ റദി കല്യാണം കഴിച്ചു നബിതങ്ങൾക്ക് സമയത്തി ഏഴ് മക്കൾ ഉണ്ടായിരുന്നു അല്ല റുക്കിയ ബി വിയെ ഉസ്മാർ കഴിച്ചു റുക്കിയ ബി വി വഫാത്തായി ബദർ യുദ്ധം നടക്കുന്ന സമയത്താണ് റുക്കിയ ബി വഫാത്തായണത് പിന്നെ നബിതങ്ങളുടെ വേറൊരു മകളായ ഉമ്മു ഉമ്മുകുൽസോമിനെയും ഉസ്മാ റതി അള്ളാഹുന് തന്നെ കല്യാണം കഴിച്ചു ഉസ്മാ റദി അള്ളാഹു ഉമ്മ കുൽസോമും ദീർഘകാലം ജീവിച്ചില്ല ഉമ്മു ഉമ്മുകുൽസോം മരണപ്പെട്ടപ്പോൾ നബിതങ്ങൾ ഒരു വർത്താനം പറഞ്ഞു എനിക്ക് ഒരു മകളെയും കൂടിയും കെട്ടിക്കാണ്ടായിരുന്നു അതും കൂടി ഉസ്മാനെ കെട്ടിച്ചോടുക്കുമായിരുന്നു പെൺകുട്ടികൾക്ക് പുതിയാപ്പളനെ അന്വേഷിക്കുമ്പോൾ ഉസ്മാനെ പോലെ ആണോന്നാണ് അന്വേഷിക്കേണ്ടത് ശരിക്കും എന്താ ഉസ്മാർ അള്ളാഹുനിന്റെ പ്രത്യേകത ദാനധർമ്മത്തിനുള്ള മനസ്സുണ്ടായിരുന്നു എന്നതാണ് ഉസ്മാർ അള്ളാഹുനിന്റെ പ്രത്യേകത ദാനശീലനാണ് സമ്പത്ത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ കുട്ടികൾക്ക് ദാനശീലം പഠിപ്പിക്കണം എങ്ങനെ ദാനശീലം പഠിപ്പിക്കാം ഉച്ചക്ക് ചോറ് ഇച്ചാട്ടിങ്ങനെ പെരേലിരിക്കുകയാണ് ഉച്ചക്ക് നല്ല ചോറും മത്തം കൂട്ടാനും മീൻ പരിച്ചതും നല്ലത്ര പോകുന്ന വായ്ക്കങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു അപ്പൊ ജനന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി അതില് മോനെ വിളിച്ചു ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു ചെറുക്കാ ഇവിടെ വന്ന ഏതോ ഒരു ചെങ്ങായി വന്നിട്ടുണ്ട് അവിടെ ബാപ്പോടെ ഇല്ലയെന്ന് പോയി പറഞ്ഞാളാന്ന് പറഞ്ഞു ഓ ചെന്നേണ്ടത് പറഞ്ഞു അയാൾ അയാളെങ്ങനെയാണ് പോവുകയും ചെയ്തു ഇതൊരു പഠിപ്പിക്കലാണ് ഇതൊരു പഠിപ്പിക്കലാണ് വേറൊരു പഠിപ്പിക്കലുണ്ട് ഉച്ചക്ക് ജോലി ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു ജനലുള്ളിൽ കൂടെ നോക്കിയപ്പോ കാലോണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി ഓൻറെ അടുത്ത് ഒന്നുമില്ല വല്ലിമ്മക്ക് ഗോരോജനാദി ഗുളിക വാങ്ങാൻ വേണ്ടി വെച്ച് ഒരു അഞ്ചിന്റെ കോട്ടൺ ഉൾപ്പെടെ എടുത്തു മോൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു മോനെ ബാപ്പാന്റെ അടുത്ത് ഒന്നുമില്ലടാ ഇല്ലടാ എന്നാലും ഞമ്മളെടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുന്നു കരുതി വന്നതല്ല അയാള് ബെറും കയ്യോടെ മടക്കണേ ശരിയല്ല വാപ്പാന്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തതാന്ന് പറഞ്ഞാൽ രണ്ടാമത്തത് പഠി അതാണ് പഠിപ്പിക്കലാണ് സമ്പത്തിന്റെ പരിപാലനം എന്നത് സമ്പത്ത് പരിപാലിക്കാന്ന് പറഞ്ഞാൽ ദാനശീലം ഉണ്ടാക്കി തീർക്കലാണ് ഏതൊക്കെ പ്രദേശങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കി ഞാൻ പല നാട്ടിലും ചെല്ലുമ്പോൾ നോക്കലുണ്ട് വലിയ വലിയ വീടുകൾ കാണുന്ന ഏതൊക്കെ പ്രദേശമുണ്ടോ അവിടെയൊക്കെ ദാനശീലർ കൂടുതലായിരിക്കും ഏഴ് തലമുറ യ്യുന്നതിന് മുമ്പായി പത്തിരട്ടി തിരിച്ചു നൽകുമെന്നാണ് ദാനത്തിന്റെ പ്രത്യേകത എവിടെ പറഞ്ഞു ഹിദർ അലി ഇസ്ലാമും മൂസനബി അലി ഇസ്ലാമും കൂടി യാത്ര ചെയ്യുമ്പോൾ മതില് നന്നാക്കി കൊടുത്തു ഹിദർ അലി ഇസ്ലാം മതില് നേരാക്കി കൊടുത്തു അൽക്കൂസി അലി ഇസ്ലാം ചൂടായി ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കരാറ് പറഞ്ഞു ചെയ്തിക്കാണെങ്കിൽ ഒജീനം കഴിക്കാൻ തിരവ് കിട്ടിയെന്നല്ലോ എന്ന് പറഞ്ഞു ഞാൻ കൂടെ മുണ്ടരുത് എന്ന് പറഞ്ഞിട്ടാണ് ഒപ്പം കൂട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു ഹൃദർ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പോയി അവസാനം പിരിയുമ്പോ പറഞ്ഞെടുത്തു ഞാൻ ആ മതില് നേരാക്കിയില്ലേ അത് അങ്ങാടിയിൽ താമസിക്കുന്ന എത്തീൻ കുട്ടികളുടെ മതലാണ് അതിന്റെ താഴ്ഭാഗത്ത് അവർക്കുള്ള ഒരു നിധി ഉണ്ടായിരുന്നു അത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത് വക്കാൻ അപോഹമാ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നുള്ളടത്ത് അതിന്റെ തഫ്സീർ പരിശോധിച്ചാൽ കാണാം ഈ കുട്ടികളുടെ നേര ആപ്പാനെക്കുറിച്ചല്ല ആ പറഞ്ഞത് ഏഴാമത്തെ വല്ലിപ്പാനെക്കുറിച്ചായിരുന്നു ആ പറഞ്ഞത് ഏഴ് തലമുറ കയ്യുന്നതിന് മുമ്പായി പത്തിരട്ടി കൊണ്ടുള്ള തിരിച്ചു നൽകും എന്നതാണ് ദാനധർമ്മത്തിന്റെ പ്രത്യേകത അതുകൊണ്ട് സമ്പത്തിന്റെ പരിപാലനം എന്നാൽ ദാനശീലം പഠിപ്പിക്കലാണ്